ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിലും വേഗത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നാടൻ ഞണ്ട് കറിയാണ് ഇത്. ഇന്ന് ഞണ്ട് കറിയുടെ റെസിപ്പി നമുക്ക് കാണാം. കൂടെ തന്നെ നല്ല നാടൻ മത്തിക്കറിയുടെ റെസിപ്പിയും കൂടി ഇതിലുണ്ട്. അങ്ങനെ രണ്ട് വീഡിയോ ആണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഞാൻ ഞണ്ടും പിന്നെ മത്തി, കിളിമീൻ ഇത് മൂന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഒരു ചട്ടിയിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്ക് കഴുകി കൊണ്ടുവരാം. നല്ല നാടൻ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞണ്ട് നല്ല വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. എനിക്കിതങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും അറിയില്ല. അപ്പൊ കടയിൽ നിന്ന് തന്നെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് വാങ്ങിച്ചു. അപ്പൊ ഇത് നല്ല നാടൻ മത്തി. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അങ്ങനെ എല്ലാം കഴുകി സെറ്റാക്കി വെച്ചു. ഇനി ഇതിനാവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിന് മൂന്നിനും ഒന്നിച്ച് തന്നെ നമുക്ക് ഇതുപോലെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേഗം എളുപ്പത്തിലും കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഞണ്ടിന് ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവി തയ്യാറാക്കുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കൈയിട്ട് ആരും ഇങ്ങനെ എന്താ പറയുക, ഇത് പെരട്ടരുത്. എന്താ വെച്ചാൽ കൈയൊക്കെ കീറും, എനിക്ക് പണി കിട്ടിയതാണ്. അതുകൊണ്ട് ഇതുപോലെ ചെയ്താൽ മതി. ഇനി മത്തിയും നമ്മൾക്കെല്ലാം പുരട്ടി വെക്കാം. മത്തി കുറച്ച് കറി ഉണ്ടാക്കിയിട്ട് ബാക്കി നാളെ ഫ്രൈ ചെയ്യാനും കൂടി ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. ഇതാ ഈ ബോക്സിലോട്ടേക്ക് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമ്മൾക്ക് പുരട്ടിയൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾക്ക് വേഗം എടുത്തിട്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ എല്ലാം ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് വെളിച്ചെണ്ണയാണ്, തണുപ്പായത് കൊണ്ടാണ് ഇങ്ങനെ കട്ടിയിലിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കണം. അത് മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളിയാണ്. വേഗം മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഇനി ഉള്ളി നല്ല മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടണം. ഈ സമയത്ത് നമുക്ക് മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇവിടെ മല്ലിപ്പൊടി ആർക്കും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരിയേ ചേർത്തിട്ടുള്ളൂ. ഇനി കുരുമുളക് പൊടി കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് ഏറ്റവും നല്ല ടേസ്റ്റ് ഞണ്ട് കറിക്ക്. ഇപ്പൊ പുരട്ടി വെച്ച ഞണ്ടും ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ക്ലീൻ ചെയ്തൊക്കെ കിട്ടുന്നോണ്ട് വലിയ പണിയില്ല, വേഗം ആവും. ഇപ്പൊ എല്ലാം കൂടി ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ വായ വീതിയുള്ള പാത്രമാകുമ്പോൾ നമ്മൾക്ക് ഇളക്കാൻ നല്ല സുഖമാണ്. എൻ്റെ അടുത്ത് ചട്ടിയില്ല, വായ വീതിയുള്ള ചട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. ചട്ടിയിലാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് എന്താ പറയുക, ചെമ്മീനൊക്കെ വേവുന്ന പോലുള്ള വേവേ ഉള്ളൂ, കൂടുതലൊന്നും വേവ് ഉള്ളതല്ല. അപ്പൊ അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ഇനി ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടോ, നല്ല പോലെ തിളച്ച് വന്നിട്ട് കാണുന്നില്ലേ? നല്ല മണം, തുറക്കുമ്പോൾ തന്നെ നല്ല മണം കേട്ടോ ഞണ്ട് കറീൻ്റെ. അടിപൊളിയാണ്, അടിപൊളി മണം, ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല, അടിപൊളി. ഇപ്പൊ വീണ്ടും ഒന്ന് എല്ലാം ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. കണ്ടില്ലേ, വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് കണ്ടില്ലേ? വീണ്ടും ഒന്ന് എല്ലാം ഇളക്കി കൊടുക്കാം. ഇത് കഴിക്കാൻ ഇച്ചിരി പാടാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്, ഭയങ്കര കാൽസ്യം ഉള്ളതാണ്, അടിപൊളിയാണ്. ഇതിനുശേഷം ഒന്നാം പാലും രണ്ടാം പാലും രണ്ട് പാലും കൂടി മിക്സ് ചെയ്തതാണ് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ അരച്ചും ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ചും ചേർക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് തേങ്ങ വറുത്തരച്ചാൽ. അതിൽ കുരുമുളകൊക്കെ ഇട്ടിട്ട്, കുരുമുളക്, കരിവേപ്പില, ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് വറുത്തരച്ചിട്ട് ചെയ്യുവാണെങ്കിൽ എന്നും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പൊ കറി കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെയാണ് ടേസ്റ്റ്. അടിപൊളി കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല നാടൻ ഞണ്ട് കറി, വളരെ സിമ്പിളാണ്, വേഗത്തിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്ത റെസിപ്പി കാണാം, നല്ല നാടൻ മത്തിക്കറി. അതിന് ഞാൻ ഇതുപോലെ ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഞണ്ട് കറിക്ക് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ബാക്കിയുള്ള ഉള്ളിയാണ്, അതും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് തക്കാളി ഞാൻ ചേർത്തിട്ടുള്ളൂ, അധികം പുളി വേണ്ട, മീൻ പുളി ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, മീനിന് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ മസാല നല്ല പോലെ വഴറ്റി പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീൻ പുളി ചേർത്ത് കൊടുക്കാം. മീൻ പുളിയൊക്കെ നേരത്തെ വെള്ളത്തിൽ ഇച്ചിരി കുതിർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ.
പുളി വേഗം ഇളകി വരുമല്ലോ. അത് ചെറു ചൂടുവെള്ളത്തിൽ വേണം പിന്നെ കുതിർക്കാനിടാൻ. അങ്ങനെ മീൻ പുളിയും ഇട്ടിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ കൂടെ വറ്റൽമുളകും ഇഞ്ചിയും കരിവേപ്പിലയും അരച്ചതാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ഇട്ട് കൊടുത്തതാണ്. ഇനി പുരട്ടി വെച്ച മത്തിയും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ അരപ്പൊക്കെ ഒഴിച്ച് തിളയ്ക്കുമ്പോൾ മാത്രമേ മീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ആദ്യം തന്നെ മീൻ ഇട്ട് കൊടുത്താൽ പിന്നെ എല്ലാം ആയി റെഡിയായി വരുമ്പോഴത്തേക്ക് മീനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോവും, മുള്ളു മാത്രമേ കാണുള്ളൂ പിന്നെ. അപ്പോൾ ഈ സമയത്ത് മീനും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് തിളയ്ക്കട്ടെ, മീന് വേകണല്ലോ. അപ്പോൾ മീന് വേവാൻ വേണ്ടി കുറച്ച് സമയം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചിട്ടുണ്ട്. മത്തിയൊക്കെ വേഗം വേവും, അതും ചെറിയ മത്തിയല്ലേ, വേഗം വെന്ത് കിട്ടും. ഇനി ഇതിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. ഇനി തവി ഇടേണ്ട ആവശ്യമില്ല. പിന്നെ വാങ്ങാവുന്ന നേരത്ത് പച്ചക്കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ വഴറ്റിയതാണല്ലോ ഉലുവയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ, അതുകൊണ്ട് ഇനി വറുത്തിടേണ്ട ആവശ്യമില്ല, ആ എണ്ണ തന്നെ ഉണ്ടല്ലോ. ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മീൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കിളിമീൻ ഫ്രൈ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് ഫ്രൈ ചെയ്താൽ. ഇത് കറീനേക്കാളും ഫ്രൈ ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് തിരിച്ചിട്ടും കൂടി കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ വെളുത്തുള്ളി, കരിവേപ്പ്. എൻ്റെ ഈ 3 റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.